ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ tips, നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യണ സമയത്ത് എണ്ണ കുപ്പിയുടെ മുകളിൽ നിന്ന് താഴേക്ക് വന്ന് അത് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ആകും, അതേപോലെ നമ്മുടെ കയ്യിലൊക്കെ ആകും. പാത്രം വെച്ചാൽ നമ്മൾ പാത്രത്തിൻ്റെ മുകളിലൊക്കെ വെക്കാൻ മറന്നു പോകും ചില സമയത്ത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പഴയ സോക്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ കുപ്പിയുടെ ഉള്ളിലേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഒട്ടും നമ്മുടെ കയ്യിൽ എണ്ണയാകൂല, അതേപോലെ താഴേക്കൊന്നും വീഴൂല. ആവശ്യം കഴിയുമ്പോൾ നമുക്ക് കഴുകി ഇനിയും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത tips കാണാം. മുട്ടയൊക്കെ താഴെ വീണ് കഴിഞ്ഞാലും പാലൊക്കെ വീണ് കഴിഞ്ഞാലും ഭയങ്കര സ്മെല്ലായിരിക്കും, നമ്മൾ തുടച്ചാൽ പോലും അത് പോകൂല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മുട്ട ഒന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ തെന്നി കളിക്കാണ്ടിരിക്കാനാണ് ആ ഒരു ഉപ്പിട്ട് കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് കോരിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഒന്ന് തുടച്ചിട്ട് കുറച്ച് പൗഡറും അതേപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒട്ടും മുട്ടയുടെ മണമോ ഒന്നും ഉണ്ടാവുകയില്ല. ഇനി അടുത്ത tips, ഞാൻ പാൽ വെച്ചിട്ട് മറന്നുപോയി, കത്തിക്കരിഞ്ഞ്. ഇതൊന്നും ആയിരുന്നില്ല, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് കുറേയൊക്കെ അങ്ങോട്ട് ഉരച്ച് കളഞ്ഞിട്ട് പക്ഷെ എൻ്റെ കൈവേദന എടുത്ത്. അപ്പം ഞാൻ വിചാരിച്ച് എളുപ്പത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഇതിൻ്റെ ആ ഒരു കരിമയം കളയാനെന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് ബേക്കിംഗ് സോഡയും അതേപോലെ വിനീഗറും വിമ്മിൻ്റെ ലിക്വിഡില്ലേ അതും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച്. അപ്പം ഇതൊന്ന് പൊന്തി വരുമ്പോൾ ഫ്ലെയിം കുറച്ചിടും, പിന്നെ ഒന്ന് കൂട്ടി വെക്കും. അങ്ങനെ അങ്ങനെയായിട്ടാണ് ഞാൻ തിളപ്പിച്ചെടുത്തത്. അപ്പം അതിന് ശേഷം എന്താ എടുത്ത് നോക്കിയപ്പോൾ കുറച്ചൊക്കെ കരി പോയിട്ടുണ്ട്. ഞാൻ ഈ ഒരു വെള്ളം കളഞ്ഞിട്ടൊന്ന് തേച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ നേരത്തെയൊക്കെ ഭയങ്കര ബലത്തിലായിരുന്നല്ലോ തേച്ചത്, അപ്പം ഭയങ്കരമായിട്ട് കൈവേദനയൊക്കെ എടുത്ത്. ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ എന്താ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് തേച്ചത്. അപ്പം തന്നെ നമ്മുടെ പാത്രം നന്നായിട്ട് വെളുത്തിട്ടിട്ടുണ്ട്. ഈ ഒരു പാത്രമാണെങ്കിൽ കണ്ടിട്ട് എനിക്ക് കളയാനും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞൊരു ചായയൊക്കെ എടുക്കാൻ പറ്റിയ പാത്രമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്താ ഇതേപോലെ തേച്ച് എടുത്തപ്പോൾ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്, പുതിയ പാത്രം പോലെ ഇരിക്കുന്നുണ്ട് ഇപ്പൊ നമ്മുടെ പാത്രം. അപ്പം നിങ്ങൾ ഇതേപോലെ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത tips, ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, ഭയങ്കര മണമൊക്കെ ആയിരിക്കും അകത്തൊക്കെ ഈ തുണിയൊക്കെ വിരിച്ചിടുമ്പോഴേക്ക്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലെ കുറച്ച് ഉപ്പും പിന്നെ ഒരു മൂന്നോ നാല് രൂപയുള്ളൂ ഈ കംഫർട്ടിനെന്ന് തോന്നുന്നു, അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ റൂമിൻ്റെയൊക്കെ പല സ്ഥലത്തൊക്കെ ആയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു. പിന്നെ ഈ മൂടി വെക്കുമ്പോൾ ആ മൂടിയുടെ മുകളിലൊരു ദോരിടണം കേട്ടോ, അപ്പം നല്ല സ്മെല്ലായിരിക്കും വീടിൻ്റെ അകത്തൊക്കെ. ഇനി അടുത്തായിട്ട് ഞാൻ എന്താ ഒരു കുക്കറും കൊണ്ടാണ് വന്നേക്കണേ. ഇത് നമ്മുടെ കടയിലെ കടലയും പയറൊക്കെ വാങ്ങിക്കണതാണ്, വേവിക്കണതാണ്. അപ്പം ഈ വേവിച്ച് കഴിയുമ്പോൾ ഇതേപോലെ ചുമന്നും കറുത്തൊക്കെ ഇരിക്കുന്ന പാടുകളുണ്ടാവും. ഞാനിതൊന്ന് വെളുപ്പിച്ചെടുക്കാൻ പോണേണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ പിഞ്ഞ് അതും കൂടി അതിൻ്റെ തൊണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീത്ത നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമ്മൾ കളയാൻ വെച്ചേക്കണം. അത് ഇതേപോലെ കാര്യത്തിനൊക്കെ ഉപയോഗിക്കും. എന്നിട്ട് കുറച്ച് വിം ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് ഇത് ഇതേപോലെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അപ്പം ഫ്ലെയിം കുറച്ചും കൂട്ടിയൊക്കെ ഇട്ടാണ് തിളപ്പിക്കണം. അപ്പം എല്ലായിടത്തത്തെ കറ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിന് ശേഷം ഞാൻ എന്താ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് തേച്ച് നോക്കാം. അപ്പം ഇതും ഭയങ്കരമായിട്ട് ബലമൊന്നും പ്രയോഗിക്കേണ്ടി വന്നില്ല എനിക്ക്. ഞാൻ ഈ ഇത് ഇതേപോലത്തെ സ്പോഞ്ച് ഇട്ടിട്ടാണ് തേച്ച് എടുത്തത്. അപ്പോൾ അതാ നമ്മളുടെ കുക്കറിൻ്റെ കറയൊക്കെ എളുപ്പം തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. എപ്പോഴെപ്പോഴും ഞാൻ ഇതേപോലെ തേച്ചൊന്നും കഴുകൂല കേട്ടോ. കാരണം തേച്ച് കഴുകും, ഇതേപോലെ കറയൊന്നും കളയില്ല. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഇതേപോലെ പഴയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ചൊക്കെ കൊടുക്കും. എന്നിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് എടുക്കും. കാരണം എപ്പോഴെപ്പോഴും ചെയ്യാൻ നമുക്ക് മുതലിക്കൂല, സമയം കിട്ടൂല. അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഇനി അടുത്ത tips കാണാം. അപ്പം ഞാനൊരു പുതിയ ചൂല് വാങ്ങിച്ചു. ഈ ചൂല് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് എപ്പോഴെപ്പോഴും എൻ്റെ കെട്ടഴിഞ്ഞ് കഴിഞ്ഞ് ഈർക്കലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവും. അപ്പം ഞാനത് ഒഴിവാക്കാൻ വേണ്ടി ഇതാ ഇതേപോലത്തെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയെടുത്തതിന് ശേഷം അതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് ദോരം ഉണ്ടാക്കി കൊടുത്ത്, എന്നിട്ട് ഈ ദോരത്തിനുള്ളിലേക്ക് ആ ഈർക്കലെല്ലാം ഞാൻ കയറ്റി കൊടുത്ത്. മുറ്റടിക്കാനുള്ള ചൂലാണെങ്കിൽ അതിൻ്റെ ആ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മുറ്റടിക്കാൻ പറ്റൂ. ഞാനിപ്പം ഇങ്ങനെ പുറത്തത്തെ ആ ഒരു തിണ്ട് ഭാഗമൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചൂല് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പം ഞാൻ മൊത്തം ഈർക്കൽ ഇതേപോലെ കയറ്റി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉരുക്കി കൊടുത്തു. അപ്പം നന്നായിട്ട് ഈർക്കൽ ഒട്ടും പോകാത്ത വിധത്തിൽ നല്ല പ്രസ്സിങ് ആയിട്ട് കിട്ടും. അപ്പോൾ ഒന്നും കൂടി പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തുണി വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കുപ്പി ഇതിലേക്ക് നന്നായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഈർക്കൽ ചൂല് വെച്ച് അടിക്കുമ്പോൾ ഈർക്കലൊക്കെ കൈ കൊണ്ട് ഭയങ്കര വേദനയായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് അടിക്കാൻ പറ്റി. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, പിന്നെയും പറയണേണ്. അതേപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളൊന്ന് പറഞ്ഞു തരിക, ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.